അപ്പോൾ ബഹ്റൈനിലെ പാടവരമ്പത്ത് കൂടെ ഞാൻ നടക്കുകയാണ് കേട്ടോ സുഹൃത്തുക്കളെ. എന്താ പറയുക, നല്ല രസകരമായ കാഴ്ചയാണ്. പ്രത്യേകിച്ച് കാണാനൊന്നും അധികം ഇല്ല കേട്ടോ, എന്നാലും ഭയങ്കര വെറൈറ്റി ആയിട്ടില്ലേ. എനിക്കൊരു മിസ്കൺസെപ്ഷൻ ഉണ്ടായിരുന്നു, ഇതെന്താ ചാണാന്ന് തോന്നുന്നു കേട്ടോ, ഒട്ടകത്തിൻ്റെ ചാണാന്ന് തോന്നുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വന്നതേ, എനിക്കൊരു മിസ്കൺസെപ്ഷൻ ഉണ്ടായിരുന്നു, ബഹ്റൈനിലൊന്നും അങ്ങനെ കൃഷിയൊന്നും ഉണ്ടാവില്ല, ഇവിടെയൊക്കെ ഇറക്കുമതിയായിരിക്കും എന്നൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് കുറേ പൊട്ടത്തരങ്ങളും മണ്ടത്തരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ വന്ന് കണ്ടപ്പോഴാട്ടോ കുറേ കാര്യങ്ങൾ നമുക്ക് പഠിക്കാൻ പറ്റിയത്. ഇത് ബ്രോക്കളിയാണ് കേട്ടോ, ബ്രോക്കളി. അപ്പോൾ ഇതാണ് ബഹ്റൈനിലെ പാടവരമ്പ്. അപ്പോൾ പാടവരമ്പത്തിൽ കൂടെ നമ്മളിങ്ങനെ നടക്കുകയാണ്. ഈ കാണുന്നത് ബഹ്റൈനിലെ കൃഷിയിടങ്ങളാണ് കേട്ടോ. നമ്മൾ വിചാരിക്കും ഇവിടെയൊന്നും കൃഷിയില്ല എന്നുള്ളത്, പക്ഷേ ഇവിടെയൊക്കെ നിറച്ച് കൃഷികളൊക്കെ ചെയ്യും കേട്ടോ. അപ്പം നമുക്ക് ഇതിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകൾ കാണാം. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ നാട്ടിലുള്ള കൃഷിയിടങ്ങൾ പോലെ ഇവിടെയുണ്ട് കേട്ടോ നിറയെ കൃഷി സ്ഥലങ്ങളൊക്കെ. അപ്പം ദാ ഇവിടെ കണ്ടോ, ഇവിടെ ഈ ഒരു പ്ലാന്റാണ് കേട്ടോ കൃഷി ചെയ്തിരിക്കുന്നത്. ഇത് ബിരിയാണിയിലൊക്കെ ഇടുന്നൊരു ചെടിയാണ്. പിന്നെ ഇങ്ങോട്ടേക്ക് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെയും ധാരാളം കുഞ്ഞു കുഞ്ഞു കൃഷികൾ ഇവിടെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവിടുത്തെ ക്ലൈമറ്റിന് പറ്റിയിട്ടുള്ള പ്ലാന്റ്സൊക്കെയാണ് ഇവിടെ നട്ടിരിക്കുന്നത്. അപ്പോൾ ദേ ബഹ്റൈനിലെ വരമ്പത്ത് കൂടെ ഞാനിങ്ങനെ നടക്കുക കേട്ടോ. ഇത് നമ്മുടെ ബ്രോക്കലിയാന്ന് തോന്നുന്നു കണ്ടിട്ട്. രസകരമായ കാഴ്ചയാണ് കേട്ടോ. അപ്പം നമ്മൾ ഈ പാടത്തേക്ക് ഇങ്ങനെ ഇറങ്ങുകയാണ്. അയ്യോ ചെളിയുണ്ട്.
അവന് മനസ്സിൽ ബോധം കണ്ടു.
ഇല്ല, എൻ്റെ ഷൂ ആകെ കേടായി. Anyway no problem.
എല്ലാം നടക്കല്ലേ, വണ്ടിയിൽ കയറി കയറി കൊടുക്കാം, അല്ലെങ്കിൽ അവിടെ കയറിയിട്ടിരിക്കുന്നേ.
ആ ഇല്ല, ഓക്കെ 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 ഓക്കെ. എന്തായാലും ചെളി, ഞാനിപ്പോൾ ഇങ്ങനെ ഇറങ്ങി നടക്കാം. അപ്പം മെയിൻലി ഇവിടെ ബ്രോക്കളിയാണ് കേട്ടോ. ഇത് ബ്രോക്കളി അല്ല ഏട്ടാ, ഏട്ടാ എന്താന്ന് നമുക്ക് ചോദിച്ചു നോക്കാം, എന്ത് കൃഷിയാണ് ഇവിടെ ചെയ്യുന്നതെന്ന്. ഭയ്യ ഹിന്ദി മാലൂം? ഹിന്ദി മാലൂം?
मालूम है ना, ये ग्रीन साग है।
ये क्या है? ग्रीन सैग, ओके।
हाँ
और ये ब्रोकली है?
हाँ, बुकली है, आपका मालूम है पूरे।
अच्छा, हाँ हाँ। आप कितना साल है इधर?
हम इधर 9 साल है।
9 साल है, ओके। आप किधर का है?
इधर का है,
इधर का bahrain है?
बाहर है नहीं, बांग्लादेश का।
हाँ बांग्लादेश, हाँ ओके ओके ओके।
आप किधर का? इंडियन का?
इंडिया,
अभी बांग्लादेश का है, इंडिया का है,
हाँ हाँ हाँ
नजदीक नजदीक में सिस्टर।
हाँ।
ബ്രോക്കോളി വിളവെടുത്തിട്ടുണ്ട്. ബഹ്റൈനിലെ സലാഡുകളിൽ കോമൺ ആയിട്ട് കിട്ടുന്നൊരു ഇലച്ചെടിയാണ് കേട്ടോ. ചെറിയൊരു ജലസംഭരണി നോക്കിയേ, രസമായിട്ടുണ്ട് അല്ലേ? ഇത് ബീട്രൂട്ടാന്ന് തോന്നുന്നു കേട്ടോ, ബീട്രൂട്ടിൻ്റെ ആന്ന് തോന്നുന്നുണ്ട്. കണ്ടില്ലേ, ചീരയുണ്ട്, ചീര, അതേ ചീര. അതാ ഇവിടെ നിറച്ചുണ്ട് കേട്ടോ, നിറച്ച് കോളിഫ്ലവർ ചെടികളുണ്ട്. ഇവിടെ ഒരു ചെടിയുണ്ട് കേട്ടോ. അതെന്താ ചെടി എന്താ നോ ഐഡിയ. ആ അവിടെ ക്യാരറ്റ് ഉണ്ട് കേട്ടോ. ക്യാരറ്റ് ആൾക്കാർ പറിച്ചെടുക്കുന്നുണ്ട്. ക്യാരറ്റും ബീട്രൂട്ടൊക്കെ ഉണ്ട്. അപ്പൊ ഇതാണ് ബഹ്റൈനിലെ ഗ്രാമീണ കാഴ്ചകൾ. കൃഷി ചെയ്യുന്ന പച്ചക്കറികളൊക്കെ വിൽക്കുന്ന ചെറിയൊരു മാർക്കറ്റാണ് കേട്ടോ ഇത്. ഇതാണ് ബഹ്റൈൻ്റെ ഗ്രാമീണ കാഴ്ചകളാണ് കേട്ടോ ഇത്. ഇതാ കണ്ടില്ലേ, നിറയെ കിളികളുടെ സൗണ്ടൊക്കെ ഉണ്ട് കേട്ടോ. രസമാണ്, രസമാണ് ഈ കാഴ്ചകളൊക്കെ. അപ്പൊ അവിടുന്ന് ഇതാ രണ്ട് കുതിരക്കാർ വരുന്നുണ്ട് കേട്ടോ. ഒന്ന് ചീര കളഞ്ഞു നിൽക്കുന്നുണ്ട് കേട്ടോ അവിടെ.
Machi machi. <laughs> Same gimbals.
ആഹാ, എന്താ കിളികളുടെ ശബ്ദം എന്നറിയോ? നല്ല രസമുള്ള കാഴ്ചകളാണ് ഇവിടെ. അപ്പോൾ ബഹ്റൈൻ്റെ ഗ്രാമീണ കാഴ്ചകളിലൂടെയാണ് കേട്ടോ ഇപ്പോൾ ഞാൻ നടന്നുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം നല്ല കാറ്റുണ്ട്, നല്ല കിളികളുടെ ശബ്ദമുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഈന്തപ്പനയാണ്, നമ്മുടെ നാട്ടിലെ തെങ്ങ് പോലെ ഇവിടെ ഈന്തപ്പനകളാണ് കേട്ടോ. ഞാൻ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. എന്താണെന്നറിയില്ല, എനിക്കിങ്ങനെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ പ്രത്യേക ഒരു സന്തോഷം തോന്നുന്നുണ്ട്.
ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പഴയൊരു ബിൽഡിങ് കാണാം കേട്ടോ. Bahrain ഫോർട്ട് ചാരിറ്റി സൊസൈറ്റി എന്നാണ് ഇതിന്റെ ഒരു പേര്. സോ അപ്പോൾ നമ്മൾ പോവാണ് മുത്തേ. ആ.
വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ മുഴുവനായും കണ്ട എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരുപാട് നന്ദി. Thanks for watching.